ഈ കുഞ്ഞുമക്കളെയൊക്കെ അവരെ കാണുമ്പോൾ കാലുകൊണ്ട് നമസ്കാരം. ഇത്രയും ചെറുപ്പത്തിൽ അവർക്ക് ചെലങ്ക കെട്ടാൻ കഴിഞ്ഞത് തന്നെ മഹാഭാഗ്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇത് കണ്ടു പഠിക്കുകയാണ് ചെയ്തത്. സ്കൂളിലെ ടീച്ചർ അവിടെ മറ്റു കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി വരുമ്പോൾ ജനലിലൂടെ ഞാനിങ്ങനെ നോക്കിക്കാണും. അപ്പം എന്നെ കാണാണ്ടാവുമ്പോൾ ടീച്ചർമാർ ചെന്ന് മണിച്ചേട്ടനോട് പറയും, അനിയനെ കാണാനില്ല. അപ്പം ചേട്ടനറിയാം ഞാൻ എവിടെ ഉണ്ടാവും എന്നുള്ളത്. ഞാനങ്ങനെ ചേട്ടൻ അന്വേഷിച്ച് വരുമ്പോൾ ഈ ജനാലിലേക്കൂടെ ഇങ്ങനെ എത്തിച്ച് നോക്കി ടീച്ചർ പഠിപ്പിച്ചു കൊടുക്കുന്ന നൃത്തം പുറത്ത് നിന്നിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. അതിങ്ങനെ വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ അലക്ഷ്യമായിട്ട് കളിക്കും. അങ്ങനെ നാലാം ക്ലാസ് വരെയൊക്കെ അങ്ങനെ കളിച്ച് തന്നെ ഒരു പാട്ട് തൊട്ടടുത്ത വീട്ടിലെ റേഡിയോന്ന് പാട്ട് കേൾക്കുമ്പോൾ അവരെ വീടിൻ്റെ മുറ്റത്ത് നിന്ന് നൃത്തം ചെയ്യും. പിന്നെ ഇതുപോലെ നൃത്ത പരിപാടികൾ നടക്കുന്ന സമയത്ത് സ്റ്റേജിൻ്റെ മുമ്പിൽ തന്നെ പോയിരിക്കും, എത്തിച്ച് നോക്കി ഇങ്ങനെ നിൽക്കും. ഇവരെന്താണ് ചെയ്യുന്നത്, ഇവരെ കവിള് എങ്ങനെയാണ് ചുമന്നിരിക്കുന്നത്, ചുണ്ട് എങ്ങനെയാണ് ചുമന്നിരിക്കുന്നത്, കൈകൾ എങ്ങനെയാണ് ചുമന്നിരിക്കുന്നത്, കാലിലെ ചെലങ്ക, വസ്ത്രങ്ങളുടെ ഞെറികളുടെ വിരിവ്, ഇതൊക്കെ എന്നെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സ്റ്റേജിൽ നിന്ന് കൊഴിഞ്ഞ് വീണ ഒരു ചെലങ്കയുടെ മുത്ത്, അല്ലെങ്കിൽ ഈ വളപ്പൊട്ടുകൾ, അല്ലെങ്കിൽ അവർ കുത്തിരിക്കുന്ന ഷെല്ലുകൾ, ഇതൊക്കെ ഇങ്ങനെ കോരി ഞാൻ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഇത് എപ്പോഴും നോക്കും. ഭയങ്കര ഒരു എന്താ പറയുക, അതൊക്കെ എനിക്ക് എൻ്റെ വൈരക്കല്ല് തിളങ്ങുന്ന പോലെയാണ് ഇപ്പോൾ എനിക്കത് തോന്നുന്നത്. അപ്പോൾ എനിക്ക് ചെലങ്ക കെട്ടാനുള്ള ആഗ്രഹം കൊണ്ട് എൻ്റെ തൊട്ടടുത്ത വീട്ടിലെ കട, വടക്കൻ്റെ കട എന്ന് പറയും ഞങ്ങൾ. അപ്പോൾ അവിടെ ഇങ്ങനെ സോഡാ കുപ്പി കാർക്ക് പൊട്ടിച്ച് കിടക്കുന്ന സോഡാ കുപ്പികളുണ്ടാവുമല്ലോ, അതിൻ്റെ കാർക്കുകൾ അതിങ്ങനെ കൂട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അത് എടുത്തു കൊണ്ടുവന്ന് ഇങ്ങനെ ആണി അടിച്ചിട്ട് ചരടിൽ കോർത്തിട്ട് ഇങ്ങനെ കെട്ടും, കാലിൽ കെട്ടും. പിന്നെ ഈ കൈയൊക്കെ വരുമ്പോൾ ചുമന്ന് ഇപ്പോഴാണ് അൽത്തയാണത് ലിപ്സ്റ്റിക് ആണെന്നൊക്കെ മനസ്സിലായി. പക്ഷെ അന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഞാൻ കണ്ട ഐഡിയ, തേക്കിൻ്റെ കൂമ്പുണ്ടല്ലോ, ആ കൂമ്പെടുത്ത് ഉരയ്ക്കും. പിന്നെ 4 മണി പൂക്കൾ 10 മണി പൂ എന്നൊക്കെ പറയില്ലേ, അതൊക്കെ എടുത്ത് കവിളിലൊക്കെ ഇട്ട് ഉരച്ച്. അപ്പൊ ഇത് കാണുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. പിന്നെ അമ്മ എവിടെയെങ്കിലൊക്കെ പോകാനായിട്ട് ഒരു ചെറിയ സെറ്റുമുണ്ട് പാവത്തിന്, അതൊന്നും ഇല്ല, അതൊക്കെ അലക്കി നീലം പിഴിഞ്ഞ് അങ്ങനെയുള്ള, അന്ന് പണ്ട് നീലം പിഴിയല്ലേ, കഞ്ഞിയൊക്കെ മുക്കി വെച്ചിട്ടുണ്ടോ, അതൊക്കെ എടുത്ത് ഇങ്ങനെ ഞെറിയും. അച്ഛൻ്റെ മുണ്ടൊക്കെ എടുത്തൊരു കർട്ടൻ പോലെയൊക്കെ ഇട്ടിട്ട് പിന്നെ തോന്നിയ മാതിരിയുള്ള നൃത്തമാണ്. അത് ഭയങ്കര സന്തോഷമാണ്. അപ്പൊ ഈ തുള്ളിച്ചാടുന്ന സമയത്ത് ഈ എന്താ പറയുക, ഈ സോഡാക്കുപ്പിയുടെ കാർക്കുണ്ടല്ലോ, അതിങ്ങനെ ഒരഞ്ഞ് ചോര വരണുണ്ടാവും. അപ്പൊ ആ ചോര പൊടിയുന്നൊന്നും എനിക്കൊരു വിഷയമല്ല. എനിക്ക് അതിൻ്റെ ഒരു നാദം ഇപ്പൊ ഈ ചെലങ്കയുടെ നാദം കേൾക്കുന്നതിന് തുല്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ നാലാം ക്ലാസ് കഴിഞ്ഞു, അഞ്ചാം ക്ലാസ്സിൽ പോയപ്പോൾ ഡാൻസ് പഠിക്കണമെന്നൊരു മോഹം തോന്നി. അത്യാവശ്യം എല്ലാ ശനി ഞായറും കൂലിപ്പണിക്ക് പോകും. തൊട്ടടുത്ത വീട്ടിലെ പറമ്പ് നനയ്ക്കാൻ പോകും, നാളികേരം ചുമക്കാൻ പോകും, ചാണകം ചുമക്കാൻ പോകും, ഈ ജാതിക്കക്കുരു വീഴുന്നത് അതിൻ്റെ തൊണ്ട് ജാതിക്കുരു പറക്കാൻ വേണ്ടി പോകും. പണ്ടൊക്കെ വൈക്കോൽത്തുറൂടായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ കൂടെ പോയിട്ട് അത് ഹെൽപ്പ് ചെയ്യാൻ പോകും. മൂത്ത ചേട്ടൻ കിണർ പണിക്ക് പോകുമ്പോൾ അവിടുന്ന് മണ്ണ് വലിച്ച് നീക്കാനൊക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പോയി ശനി ഞായറും അത്യാവശ്യം കൂലിപ്പണിക്കൊക്കെ പോയി ചെറിയ ചെറിയ പൈസകളൊക്കെ ഉണ്ടാക്കി. എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം ചെലങ്ക ഒരെണ്ണം വാങ്ങിക്കണം, ഡാൻസിൻ്റെ ഡ്രസ്സ് വാങ്ങിക്കണം. പണ്ട് അങ്ങനെ ഡാൻസ് പഠിക്കാനായിട്ട് തൊട്ടടുത്തുള്ള എൻ്റെ ഗുരുനാഥൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ നിന്ന് നൃത്തം പഠിച്ചു. നൃത്തം പഠിക്കാൻ ചെന്നപ്പോൾ അത് വലിയൊരു തറവാട് വീടായിരുന്നു. പക്ഷേ നൃത്തത്തോടുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ അതിനകത്തേക്ക് ഓടി കയറിയപ്പോൾ എന്നെ അവിടെ നിന്ന് ഇറക്കി വിട്ടു. കാരണം എനിക്ക് അവിടെ കയറാൻ പാടില്ലാത്തൊരു അന്തരീക്ഷമാണ് അന്നത്തെ കാലഘട്ടങ്ങളിൽ. അന്നൊന്നും അത് വിഷമമായിരുന്നില്ല. പക്ഷേ ഇതിനോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ പിന്നെ എന്നോട് എൻ്റെ അധ്യാപകന് പറഞ്ഞു, വീട്ടിലേക്ക് വരൂ എന്ന് പറഞ്ഞ് അങ്ങനെ പഠിച്ചു.
അങ്ങനെയൊക്കെ പഠിച്ചിട്ടാണ് നമ്മൾ 10ാം ക്ലാസ്സിലെത്തിയപ്പോൾ സ്വയം അധ്വാനിച്ചിട്ടാണ് ഒരു അരങ്ങേറ്റം എന്ന് പറയാൻ പറ്റില്ല, ഒരു കലോത്സവത്തിനാണ് ഞാൻ ആദ്യമായിട്ട് കളിക്കുന്നത് തന്നെ. അപ്പൊ അങ്ങനെ ഇപ്പൊ ഞാൻ ഇവരോട് പറയണം, അന്ന് എനിക്ക് ആരുമില്ല എൻ്റെ കൂടെ, അച്ഛനോ അമ്മയോ ഒന്നുമില്ല എൻ്റെ കൂടെ വരാൻ. എൻ്റെ ഒരു കൂട്ടുകാരനാണ് സഹായിക്കാനായിട്ട് കൂടെ വന്നത്. അപ്പൊ എനിക്ക് ഈ ലോകം ആകെ ഭയമായി ഇത് കണ്ടപ്പോൾ. നന്നായി കളിച്ചു വന്നു, അതിൻ്റെ ഒരു ചരണം എന്നൊക്കെ പറയും, പകുതി എത്തിയപ്പോൾ ഞാൻ നിർത്തി, ആകെ ഒരു പുക പോലെ ഫീൽ ചെയ്തു. അപ്പൊ പേടിച്ചു പോയി ആകെ. അങ്ങനെ അവിടെ നിന്ന് നിർത്തി ഇറങ്ങി പോന്നു. അപ്പൊ സാധാരണ പറയും തെറ്റിക്കരുതെന്ന്, ഞാൻ പറഞ്ഞു തെറ്റിച്ചാലും കുഴപ്പമില്ല. പിന്നെ അവിടെ നിന്ന് എനിക്കുണ്ടായ ഒരു ഇൻസ്പിരേഷൻ, ഇനി തെറ്റിക്കാതെ കളിക്കണം, ഇനി നന്നായി കളിക്കണം എന്ന് അവിടെ തെറ്റിച്ചിറങ്ങിയപ്പോൾ എൻ്റെ അടുത്ത വേദിയിൽ എനിക്ക് ഇതിലും നന്നായി കളിക്കണം എന്നൊരു വാശിയാണ് എനിക്കുണ്ട്. അപ്പോൾ അരങ്ങേറ്റം എന്ന് പറയുന്നത് ഫുൾ പെർഫെക്ഷൻ ആവരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ജീവിതത്തിലുടനീളം ആ പെർഫെക്ഷനുള്ള വഴികൾ പിന്നെ കിടക്കുകയാണ് അവർക്ക്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ അവർ തൽക്കാലം വേദിയിലൊന്ന് കയറുന്നു എന്ന് മാത്രം സങ്കല്പിക്കുക. വഴി നീളെ ഇത് കണ്ടുപഠിക്കുക, കൊണ്ടുപഠിക്കുക, കേട്ട് പഠിക്കുക, അങ്ങനെയുള്ള പഠനങ്ങളിലൂടെ മാത്രമേ ഒരു ആർട്ടിസ്റ്റും ഒരിക്കലും ഒരു 100% വിജയത്തിലേക്ക് എത്തുന്നില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം അതുകൊണ്ട് നേരത്തെ പറഞ്ഞ പോലെ ഈ കലയെ അന്ന് മുതൽ ഇന്ന് വരെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ടാണ് ഓരോ നേട്ടങ്ങളും നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഞാനിപ്പോൾ ഈ ഒരു വേദിയിൽ മാത്രമാണ് ഇത്ര സമയം എടുക്കുന്നത്, ക്ഷമിക്കണം, സമയം വൈകിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഒരു PhD അല്ലെങ്കിൽ ഒരു ഡോക്ടറേറ്റ്? അപ്പോൾ നേരത്തെ ഒരു എന്താ പറയുക, നേരത്തെ 4 മണി പൂവും 10 മണി പൂക്കളൊക്കെ ഉരച്ച ഞാൻ ഇന്ന് ഭാരതത്തിലെ തന്നെ പൈതൃകമായിട്ടുള്ള കലാമണ്ഡലത്തിലെ അധ്യാപകനായി മാറിയത് നിങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന കലാഭവൻ മണിച്ചേട്ടൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം കൊണ്ടാണ്. അച്ഛനും അമ്മയ്ക്കും ഒന്നും പറഞ്ഞു തരാൻ അറിയില്ല. രാവിലെ തന്നെ അവർ പണിക്ക് പോകും, പാടത്തേക്കും പറമ്പിലേക്കൊക്കെ പണിക്ക് പോകും. പിന്നെ നമ്മുടെ ഇഷ്ടമുള്ള ജീവിതമാണ്, സ്കൂളിലേക്ക് പോകണമെങ്കിൽ പോവാം, ആരും ചോദിക്കാനില്ല, പറയില്ല. പക്ഷെ സമൂഹത്തിലെ നല്ല വ്യക്തിത്വങ്ങളെ കണ്ടു പഠിച്ചിട്ടാണ് നമുക്കും അതുപോലെ ആവണമെന്ന് മണിച്ചേട്ടൻ പറഞ്ഞു തന്നിട്ടാണ് ഞങ്ങളൊക്കെ കലാരംഗം ഞങ്ങൾക്ക് ഇഷ്ടമുള്ള വിഷയം പഠിച്ച് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇവിടെ ഒരുപാട് കഷ്ടപ്പാടുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്നുണ്ടായിട്ടുള്ള വേദനകളൊന്നും പക്ഷെ ഇന്നൊക്കെ അത് സന്തോഷമായിട്ടാണ് തോന്നുന്നത്. പക്ഷെ ഇന്നെത്തി നിൽക്കുന്ന നമ്മുടെ സംസ്കാര സമ്പന്നമായ ഈ സമയത്ത് ഇങ്ങനെയൊക്കെ കുറേ എന്താ പറയുക വിവേചനങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ കാണുമ്പോൾ നമുക്ക് എന്താ പറയുക അത്രയും വലിയ വേദനയൊന്നും തോന്നുന്നില്ല. അതൊക്കെ ചില വ്യക്തികളിൽ തോന്നുന്ന, നേരത്തെ അച്ഛൻ പറഞ്ഞ വാക്കുകളാണ് എനിക്ക് എന്തോ, നമ്മൾ ആദ്യം തറ പറ എന്നല്ലേ പഠിക്കുന്നില്ല, ആദ്യം തറ എന്നാ പഠിച്ചല്ലേ, പിന്നെ എന്ത് പറയാനാ അല്ലേ, ഞാനെന്ത് പറയാനാ അതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല. അപ്പൊ അങ്ങനെ അങ്ങനെയൊക്കെയുള്ള ചിന്തയുള്ള ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട് എന്നുള്ള കാര്യം സത്യമാണ്. ചിലവർ തുറന്നു പറയുന്നു, തുറന്നു പറയാതെ ക്രൂശിക്കുന്നവർ ഒരുപാടുണ്ട്. അപ്പോൾ മക്കളോട് പറയാനുള്ളത്, വളരെ സത്യസന്ധമായ രീതിയിൽ കലയെ നിങ്ങൾ പഠിക്കുക. നിങ്ങളെ രക്ഷിതാക്കളോട് പറയാനുള്ളത്, 10ാം ക്ലാസ് കഴിയുമ്പോഴത്തേക്കും സ്വിച്ച് ഓഫ് ചെയ്തുപോലെ അവരെ ഈ കലകളെ കെടുത്തരുത് എന്ന് മാത്രമാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് ഒരു പ്രത്യേക കഴിവാണ്. നമുക്ക് നട്ടെല്ലുണ്ട്. അത് ശാസ്ത്രീയമായി പറയുമ്പോൾ ഈ നട്ടെല്ല് ഇങ്ങനെ നമുക്കറിയാം, ഇള പിങ്കള എന്ന് പറയുന്ന സുഷുമ്ന നാഡിയെ പിരിഞ്ഞുകൊണ്ട് രണ്ട് ഇള പിങ്കള പോകുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ അവർ സൂര്യൻ ചന്ദ്രൻ എന്ന് പറയുന്ന രണ്ട് സംഭവങ്ങൾ വച്ചിട്ടുണ്ട്. വലത് സൂര്യൻ, ഇടത് ചന്ദ്രൻ. ഇതൊരു പ്രകൃതിയുടെ പ്രതിനിധാനമാണത്. പക്ഷേ അതിനേക്കാളൊക്കെ ഉപരി നമ്മുടെ ഈ കുണ്ടലിനി, അവർ കുഞ്ചലം കെട്ടിയിരിക്കുന്നത് ഈ മൂലാധാരത്തിലായിരിക്കും. അതാണ് കുണ്ടലിനി. കുണ്ടലിനിയെ ഉണർത്തുകയാണ് നൃത്ത സംഗീതങ്ങൾ ചെയ്യുന്ന ഒരു കഴിവ്. ഇത് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നമ്മുടെ തലച്ചോറിന് കൊടുക്കുന്നൊരു വികാസമാണ്.